Artificial Intelligence രംഗത്തെ ആഗോള ശക്തിയായി ഇന്ത്യ മാറുന്നതിന്റെ നിർണായക പ്രഖ്യാപനവുമായി ഗൂഗിൾ. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളർ ചെലവിൽ Visakhapatnam ത്ത് വമ്പൻ എ ഐ ഹബ്ബ് സ്ഥാപിക്കുമെന്ന് ഗൂഗിൾ പ്രഖ്യാപിച്ചു. സാങ്കേതിക വിദ്യാരംഗത്ത് ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിദേശ നിക്ഷേപങ്ങളിൽ ഒന്നാണിത്. ഈ വൻകിട പദ്ധതിയുടെ ഭാഗമായി അദാനി ഗ്രൂപ്പുമായി സഹകരിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ ഡാറ്റാ സെന്ററും Visakhapatnam ത്ത് നിലവിൽ വരും. യു എസിന് പുറത്ത് ഗൂഗിളിന്റെ ഏറ്റവും വലിയ എ ഐ ഹബ്ബ് ആയിരിക്കും ഇതെന്ന പ്രഖ്യാപനം പദ്ധതിയുടെ ആഗോള പ്രാധാന്യം വിളിച്ചോതുന്നു. ഗൂഗിൾ ക്ലൗഡ് സിഇഒയും മലയാളിയുമായ Thomas Kurian ആണ് ഡൽഹിയിൽ നടന്ന ഭാരത് എ ഐ ശക്തി എന്ന പ്രോഗ്രാമിൽ വെച്ച് ഈ ചരിത്രപരമായ പ്രഖ്യാപനം നടത്തിയത്. വരാനിരിക്കുന്ന India AI ഇമ്പാക്ട് ഉച്ചകോടിക്ക് മുന്നോടിയായി നടന്ന ഈ പരിപാടിയിൽ രാജ്യത്തെ ഉന്നത രാഷ്ട്രീയ സാമ്പത്തിക നേതാക്കൾ പങ്കെടുത്തു. Andhra Pradesh മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, കേന്ദ്ര റെയിൽവേ I T മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം. ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിന് ഈ നിക്ഷേപം നൽകുന്ന ഊർജ്ജം പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കൾ എടുത്തു പറഞ്ഞു. Visakhapatnam ത്തെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയുടെ സാങ്കേതിക വളർച്ചയ്ക്ക് ഗൂഗിൾ അടിവരയിടുകയാണ്. വൻതോതിലുള്ള വൈദ്യുതി ആവശ്യകതയും കടൽ വഴിയുള്ള കേബിൾ ബന്ധിപ്പിക്കാനുള്ള സൗകര്യവും സർക്കാരിന്റെ പിന്തുണയും ഈ നഗരത്തെ ഗൂഗിളിന്റെ സ്വപ്ന പദ്ധതിക്ക് അനുയോജ്യമാക്കി. പുതിയ ഡാറ്റാ സെന്ററിന്റെ പ്രവർത്തനത്തിനായി ഏകദേശം ഒരു ഗിഗാ വോട്ട് വൈദ്യുതി ആവശ്യമായി വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്രയും വലിയ ഊർജ്ജ ആവശ്യം നിറവേറ്റുന്നതിനായി നൂതനമായും സുസ്ഥിരവുമായ ഊർജ്ജ ഉൽപാദന സംവിധാനങ്ങളും എ ഐ ഹബിന്റെ ഭാഗമായി സ്ഥാപിക്കും. പരിസ്ഥിതി സൗഹൃദപരമായ രീതിയിൽ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിപ്പിക്കാനുള്ള ഗൂഗിളിന്റെ ആഗോള നയത്തിന്റെ ഭാഗമാണിത്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ഇന്ത്യയുടെ ഹരിത ഊർജ്ജ ലക്ഷ്യങ്ങൾക്കും കരുത്തേകും. അദാനി എന്റർപ്രൈസസിന്റെ കീഴിലുള്ള AdaniConneX എന്ന സംയുക്ത സംരംഭ കമ്പനിയാണ് ഗൂഗിളിന് വേണ്ടി ഈ ഭീമാകാരമായ Data Center നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ ഏറ്റവും വലിയ പങ്കാളിത്തങ്ങളിൽ ഒന്നാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. എ ഐ ഹബിന്റെ പ്രാഥമിക വിവരങ്ങൾ ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ പങ്കുവച്ചിരുന്നു. ഇന്ത്യയുടെ എ ഐ ദൗത്യത്തിന് ഗൂഗിൾ നൽകുന്ന പിന്തുണ പ്രധാനമന്ത്രി അഭിനന്ദിച്ചതായാണ് വിവരം. ഈ എ ഐ ഹബിന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് ലോകോത്തര നിലവാരമുള്ള എ ഐ ഉപകരണങ്ങളും പ്ലാറ്റ്ഫോമുകളും ലഭ്യമാക്കുക എന്നതാണ്. ഇതിലൂടെ രാജ്യത്തിന്റെ സാങ്കേതികപരമായ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, ധനകാര്യം തുടങ്ങിയ മേഖലകളിലെ പ്രശ്നങ്ങൾക്ക് ഇന്ത്യൻ ഭാഷകളിൽ പരിഹാരം കാണുന്ന തരത്തിലുള്ള പ്രാദേശിക എ ഐ മോഡലുകൾ വികസിപ്പിക്കുന്നതിൽ ഹബ്ബ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് എ ഐ സാങ്കേതിക വിദ്യയെ മാറ്റിയെടുക്കാൻ ഇത് സഹായിക്കും. ഈ പദ്ധതി വഴി ആയിരക്കണക്കിന് നേരിട്ടുള്ളതും അനേകം പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എ ഐ ഗവേഷകർ, ഡാറ്റാ സെന്ററുകൾ, ക്ലൗഡ് എഞ്ചിനീയർമാർ, ഡാറ്റാ സെന്റർ ഓപ്പറേഷൻ സ്റ്റാഫ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വിദഗ്ധർമാർക്ക് ഇത് വലിയ അവസരം നൽകും. Visakhapatnam ഒരു പ്രധാന ടെക് ഹബ്ബായി വളർന്നു വരുന്നതിൽ ഈ നിക്ഷേപം നിർണായക പങ്ക് വഹിക്കും. മറ്റ് അനുബന്ധ കമ്പനികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് വ്യാപിപ്പിക്കാൻ ഇത് പ്രചോദനമാകും.
ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി എ ഐ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ ഗൂഗിളിന്റെ ഈ പദ്ധതി സഹായിക്കും. ഡാറ്റ സംഭരണം മുതൽ എ ഐ മോഡൽ പരിശീലനം വരെയുള്ള മുഴുവൻ പ്രക്രിയയും രാജ്യത്തിനകത്ത് നടക്കും. ഗൂഗിളിന്റെ ക്ലൗഡ് സേവനങ്ങൾ, Data Center ഇൻഫ്രാസ്ട്രക്ചർ, കൂടാതെ ജെമിനി പോലുള്ള നൂതന എ ഐ മോഡലുകൾ എന്നിവ ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും ലഭ്യമാകാൻ ഈ എ ഐ ഹബ്ബ് വഴി സാധിക്കും. തോമസ് കുര്യന്റെ വാക്കുകൾ പ്രകാരം യു എസിലെ സിലിക്കൺ വാലിയോട് കിടപിടിക്കുന്ന ഒരു എ ഐ ആവാസ വ്യവസ്ഥ ഇന്ത്യയിൽ സൃഷ്ടിക്കുക എന്നതാണ് ഗൂഗിളിന്റെ ലക്ഷ്യം. ഇതിലൂടെ ആഗോള എ ഐ നവീകരണത്തിൽ ഇന്ത്യക്ക് മുന്നിൽ നിൽക്കാൻ കഴിയും. ഡാറ്റാ സെന്ററിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലോകോത്തര നിലവാരത്തിൽ ഉള്ളതായിരിക്കും. ഡാറ്റ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിൽ ഗൂഗിൾ അതീവ ശ്രദ്ധ ചെലുത്തും. ഇത് രാജ്യത്തെ ഡാറ്റാ സംരക്ഷണ നിയമങ്ങൾക്കും അനുസൃതമായിരിക്കും. Visakhapatnam ത്തെ ഈ വൻകിട നിക്ഷേപം മറ്റ് അന്താരാഷ്ട്ര ടെക് ഭീമന്മാരെ ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിക്കും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു പുതിയ ഊർജ്ജം നൽകുമെന്നതിൽ സംശയമില്ല. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സഹായ സഹകരണങ്ങൾ പദ്ധതിക്ക് മുതൽക്കൂട്ടാകും. Andhra Pradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യ സൗഹൃദ നയങ്ങൾ ഈ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ ഈ വമ്പൻ നിക്ഷേപം ഗൂഗിളിന്റെ ഇന്ത്യയിലുള്ള വിശ്വസ്തതയും ആഗോള എ ഐ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള രാജ്യത്തിന്റെ പരിശ്രമങ്ങളെയും വ്യക്തമാക്കുന്നു.